സ്നേഹമലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത നാളിൽ മൂന്നാം ക്ലാസ്സിലെ പത്തിരുന്നൂറ് കുട്ടികളോട് സംസാരിക്കുന്നതിന് വേണ്ടി ഞാനൊരു സ്കൂളിലെത്തി. അവരോട് ഞാനൊരു കഥ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. ഒരു വഴിയുടെ നടുവിൽ പെട്ടെന്നൊരു പ്രഭാതത്തിൽ ഒരു വലിയ കല്ല് പ്രത്യക്ഷപ്പെട്ടു. ആ വഴിയിലൂടെ നടന്നു പോയവരെല്ലാം, വാഹനങ്ങളിൽ സഞ്ചരിച്ചവരെല്ലാം ആ കല്ല് കണ്ട് അസ്വസ്ഥരാവുകയും കല്ല് മാറ്റാത്തതിനെക്കുറിച്ച് പരാതിപ്പെടുകയും ആരാണ് ഈ കല്ലിവിടെ കൊണ്ടുവന്നിട്ടത് എന്ന് ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്തു. അപ്പോഴാണ് അതിലൂടെ ഒരു ചെറുപ്പക്കാരൻ വന്നത്. ആ ചെറുപ്പക്കാരൻ ചെയ്തത് എന്താണെന്നോ? ആ ചെറുപ്പക്കാരൻ ആ കല്ല് ഉരുട്ടി മാറ്റി. ഞാൻ ഈ കഥ പറഞ്ഞു പോകുന്നതിനിടയിൽ ചെറുപ്പക്കാരൻ എന്ന പദം ഒന്നിലേറെ തവണ ഉപയോഗിച്ചപ്പോൾ മൂന്നാം ക്ലാസ്സിലെ ഏതാനും പെൺകുട്ടികൾ വിളിച്ചു പറഞ്ഞു, സാറേ, ചെറുപ്പക്കാരൻ വേണ്ട, ചെറുപ്പക്കാരി മതി. ഞാൻ ചോദിച്ചു, അതെന്തുകൊണ്ടങ്ങനെ? സാറ് പറയുന്ന കഥയല്ലേ, ചെറുപ്പക്കാരന് പകരം ചെറുപ്പക്കാരി എന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് അതാണിഷ്ടം. പുതിയ കാലം ആരെങ്കിലും പറയുന്ന കഥ അതുപോലെ കേട്ടാസ്വദിക്കാൻ കൊച്ചുകുട്ടികൾ പോലും തയ്യാറാകുന്നതല്ല എന്ന പാഠം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ലിംഗസമത്വത്തെക്കുറിച്ച്, സമത്വബോധത്തെക്കുറിച്ചൊക്കെ കൊച്ചുകുട്ടികൾ പോലും അറിവുള്ളവരാണ്, അത് പ്രകടിപ്പിക്കുന്നവരാണ് എന്ന ഒരു പാഠമാണ് ഇതിൽ നിന്നും എനിക്ക് മനസ്സിലായത്. ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ ആകാം എന്ന് പറഞ്ഞ ഒരു ഘട്ടത്തിൽ അവർ പറഞ്ഞു, ചെറുപ്പക്കാരി എന്നേ ഞങ്ങൾ ഈ കഥ കേൾക്കുകയുള്ളൂ, പറയുകയുള്ളൂ. ഓർമ്മിക്കുക, കിട്ടുന്നതെന്തും അതുപോലെ ആസ്വദിക്കാനോ അനുഭവിക്കാനോ അല്ല പുതിയ തലമുറ ആഗ്രഹിക്കുന്നത്. അവർക്ക് ചില ബോധ്യങ്ങളുണ്ട്, അവർക്ക് ചില ചിന്താധാരകളുണ്ട്. അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പുതിയ ലോകത്തെ സൃഷ്ടിക്കാൻ അവർ പരിശ്രമിക്കുന്നു. ഇത് മുഴുവൻ ശരിയാകണമെന്നില്ല, ഇതെല്ലാം നന്മയാകണമെന്നില്ല. പക്ഷേ ഈ വഴിയിലും നന്മ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ, പുതുവിചാരങ്ങളെ തുറന്ന ഹൃദയത്തോടെ സ്വീകരിക്കാൻ, അവരോട് ചേർന്ന് നിൽക്കാൻ, അതിലൂടെ മാത്രമേ അവരെ അല്പമെങ്കിലും തിരുത്തുവാനോ അവരെ മുന്നോട്ട് നയിക്കുവാനോ സാധിക്കുകയുള്ളൂ എന്ന പാഠം കൂടി ഒരു മധുരമിഠായി പോലെ നമുക്ക് ലഭിക്കുകയാണ്. ഈ ഒരു അനുഭവം പങ്കുവയ്ക്കുമ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും എൻ്റെ നന്ദി.